മക്കളെ എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞാൻ മുതിരത്തോരൻ തയ്യാറാക്കാൻ പോവാണ്. വളരെയേറെ ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു സീഡാണ് മുതിര.
അപ്പോൾ ഇത് വെച്ച് ഞാൻ തോരൻ ഉണ്ടാക്കാൻ പോവാണ്. ഇത് നമ്മൾ വറുത്ത് കഴുകി ഇതിനകത്തെ കല്ല് കട്ടയൊക്കെ നീക്കിയതിന് ശേഷം ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇത് വെച്ച് തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. വെച്ചാൽ ഇത് കൂട്ടി കഞ്ഞി കുടിക്കാൻ വളരെ ടേസ്റ്റാണ്, ചോറും കഴിക്കാം. അപ്പോൾ അത് നോക്കാം നമുക്ക് മക്കളെ.
അപ്പോൾ അതിനായിട്ട് എടുത്തിരിക്കുന്ന ഒരു അന്ന അലൂമിനിയത്തിൻ്റെ ചീനിച്ചട്ടി കേട്ടോ. ഇതിനകത്ത് പാചകം ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ആരോഗ്യത്തിന് പ്രശ്നമൊന്നുമില്ല, അലൂമിനിയം അല്ല. അപ്പോൾ ഇതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ട് പൊട്ടിച്ച് അതിലേക്ക് 2-3 വറ്റൽമുളക് ഇട്ട് പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, 2-3-4 ചെറിയ ഉള്ളിയും കൂടെ ചതച്ചതാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഇത് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മളിതിലേക്ക് രണ്ട് രണ്ട് കറിവേപ്പിലയും ഇട്ട് മൂത്തതിന് ശേഷം നമ്മളിതിലേക്ക് കുരുമുളക് പൊടി ചേർക്കും കേട്ടോ. അതാണ് നമ്മളുടെ ഈ തോരൻ്റെ ടേസ്റ്റിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ എരിവനുസരിച്ച് നമുക്ക് ചേർക്കാം കേട്ടോ. ഞാനിപ്പം അര ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ. നമ്മൾ പച്ചമുളക് ചേർക്കുന്നുണ്ട് എരിവിന്. പിന്നെ നമ്മൾ കുരുമുളക് പൊടിയും ചേർത്ത് മൂപ്പിച്ച ശേഷം നമ്മൾ തേങ്ങായും ജീരകവും മഞ്ഞപ്പൊടിയും കൂടെ ചതച്ചതാണ്, അതും ചേർത്ത് കൊടുത്ത്
നമ്മളത് വഴറ്റത്തില്ല. ജസ്റ്റ് ഇതിൻ്റെ ഈ എണ്ണ എല്ലായിടും ഒന്ന് വറവെല്ലായിടും ഒന്ന് കിട്ടാൻ വേണ്ടി ഇങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് നമ്മളിതിലേക്ക് നമ്മുടെ മുതിര അങ്ങ് ചേർത്ത് കൊടുക്കും. ഡ്രൈ ആക്കത്തില്ല കേട്ടോ, കണ്ടില്ലേ? ഇതും കൂടെ ഒന്ന് യോജിച്ച് വേവണമല്ലോ. നമ്മൾ കുറച്ച് വെള്ളം ഇനി ഇതൊന്ന് അടച്ച് വെക്കാം. ഒന്ന് അടച്ച് വെക്കാം. ഇതവിടെ നിന്നൊന്ന് വേവട്ടെ. അതിൻ്റെ അരപ്പ് ഇത് കണ്ടില്ലേ, നമ്മൾ അരപ്പൊക്കെ ഇട്ട് ഇങ്ങനെ ഒന്ന് വേവിക്കണം, അല്ലെങ്കിൽ ഈ അരപ്പിൻ്റെ പച്ച ചുവയ്ക്കും. ഇനി നമുക്ക് കൂട്ടി ഇളക്കാം. ഒരു 2 മിനിറ്റായി അടച്ചു വെച്ചിട്ടേ, 2-3 മിനിറ്റ് ഇരുന്നാലും കുഴപ്പമില്ല. ഇനി ഇത് കൂട്ടി ഇളക്കിയിട്ട് നമ്മൾ വീണ്ടും ഒന്ന് അടച്ചു വെക്കും, കാരണം ഇതിനകത്തെല്ലാം ഒന്ന് പിടിക്കണ്ടേ. ഇങ്ങനെയാണ് സാധാരണ ഞാൻ തോരൻ വെക്കാറ് കേട്ടോ. ഇനി നമ്മൾ ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ പാകത്തിനാണ്. നമുക്ക് ഇനി ഒന്നുകൂടെ അടച്ചു വെക്കാം. അപ്പം ദാ മക്കളെ, നമ്മുടെ മുതിര തോരൻ.
അങ്ങനെ നമ്മുടെ തോരൻ ഹെൽത്തി ആൻഡ് ടേസ്റ്റി മുതിര തോരനുള്ള റെഡിയായി. കഞ്ഞി കുടിക്കാനും ചോറ് കഴിക്കാനും ഒക്കെ നല്ലതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിലൊക്കെ ചെയ്ത് നോക്കുക. ചെയ്യാത്തവർ ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ പിന്നെ സപ്പോർട്ട് ചെയ്യണേ മക്കളെ. അപ്പോൾ അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും നന്ദി.